മാത്രം.
ആ, വലത് കാലിന് മാത്രം.
അത് നടുവേദനയുണ്ടോ?
ആ, ഉണ്ട്.
എവിടെയായിട്ട് പെയിനുള്ളത്?
ഇവിടെ സൈഡിലായിട്ട്.
നടുക്കാണോ സൈഡിലാണോ? വലത് സൈഡിൽ.
ആ.
ഓക്കെ. കാലിൽ മൊത്തത്തിൽ മരപ്പുണ്ടല്ലേ?
ആ, മരപ്പ് ഇങ്ങനെ താഴെ.
നടുവിന് പെയിനുമോ?
ആ, പെയിനുണ്ട്.
കാലിലേക്ക് പെയിനില്ലല്ലേ?
ആ, ഉണ്ട്.
പെയിനുണ്ടോ?
ആ.
ഓക്കെ. പെയിനും മരപ്പുണ്ടല്ലേ?
ആ, മരപ്പ്.
ഈ കൈ ഈ കാലുണ്ടല്ലോ?
ഇല്ല.
ഇല്ല. വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
ഇല്ല. കഴുത്ത് വേദനയുണ്ടോ?
ഇല്ല.
ഇല്ല. കൈക്ക് മരപ്പോ വരപ്പോ ഒന്നുമില്ലല്ലോ?
ഇല്ല.
എത്ര വർഷം തുടങ്ങിയിട്ട്? ലംബാർ ഏരിയയിൽ മൂന്ന് ഡിസ്ക് ബൾജും ഈ ഇവിടെ ഉണ്ട് സ്പൈൻ ഒരു വളവുണ്ട് കണ്ടോ?
അത് ഈ വേദന കൊണ്ട് ഇങ്ങനെ മൂന്ന് മാസമായിട്ട് നേരെ ഇങ്ങനെ നടക്കാൻ പോലും പ്രയാസമായിരുന്നു.
നിൽക്കില്ല. അപ്പം അതൊക്കെയാണ് പ്രശ്നങ്ങൾ കേട്ടോ. പെൽവിസിന് ചെറിയ ടിൽറ്റുണ്ട്. റൈറ്റ് സൈഡിലെ പെൽവിസിന് ചെറിയ ടിൽറ്റുണ്ട്. ഈ ഈ അസ്ഥിയാണല്ലോ ഈ ഈ ബോൺ ഈ ബോൺ ചെറുതായിട്ട് ടിൽറ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
വലിയ കാര്യമായിട്ടില്ല, ചെറിയ രീതിയിൽ. പക്ഷെ മെയിനായിട്ടുള്ള ഈ ഡിസ്ക് ബൾജാണ്.
അത് ഈ ഒരു വർഷം ഇങ്ങനെ നടക്കാനും ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഓക്കെ. ഇത് നടുവിന് തുടങ്ങാൻ വല്ല കാരണം വല്ലതും ഉണ്ടോ?
ഏ?
വല്ല കാരണം വല്ലതും ഉണ്ടോ? പെട്ടെന്ന് ചുമ്മാ തുടങ്ങുമോ ചെയ്തത്?
ആ, അത് കുറച്ച് നാൾ ഞാൻ എക്സസൈസ് ചെയ്യാതിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസിന് പോയി തുടങ്ങി. പോയി ഒരു മൂന്ന് ദിവസം കഴിച്ച് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നടുവേദന.
പെയിൻ പെയിൻ തുടങ്ങും അല്ലേ?
ആ.
അയച്ചിട്ട് ലൂസാക്കിട്ടെ. ഇവിടെ പെയിനുണ്ടോ?
ആ.
ഇവിടെയോ?
ആ.
ഇവിടെ പെയിനുണ്ടോ?
ആ.
ഇവിടെ ഉണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? ഇവിടെയോ? ഇവിടെയോ?